ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നൈറ്റ് വ്ളോഗാണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ വീശി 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 കളിച്ചുകൊണ്ടിരിക്കേണ്ട ഇവിടെ. രോഷി ഇവിടെ പഠിക്കാതിരുന്ന ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. നമ്മുടെ പാപ്പി ഇവിടെ ഇരുന്ന് വീശി കളിക്കണ്ട്. രോഷി പഠിക്കാതിരുന്ന സ്ഥലമാണിത്. ഞാൻ എൻ്റെ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. ആ അതവിടെ ഇരുന്നോട്ടെ. നമ്മുടെ രോഷി പഠിക്കാൻ വേണ്ടി ഇരുന്ന ഒരു സ്ഥലമാണ്. കയ്യിലെന്താ രോഷി? ഇതാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം എന്താണെന്ന് ഉണ്ടാക്കണ എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു മടക്കി വയ്ക്കുക, അതൊക്കെ മടക്കി കൊണ്ടെടുത്ത് വെച്ചു. നമ്മുടെ പാപ്പിൻ്റെ വാക്കറിൽ ഇത്ര നേരം പാപ്പി നിന്നിട്ട് ഇപ്പോൾ വീശി കളിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി നിർത്തി. രാവിലെയും വൈകുന്നേരം നിർത്തുന്നത് കൊണ്ട്. രോഷി
ഞാൻ ഇരിക്കൊന്നുമില്ല.
നമ്മുടെ പാപ്പിൻ്റെ മടിയിൽ രോഷി കയറി ഇരിക്കണ്ട്. അപ്പോൾ രോഷിനെ എന്തായാലും തള്ളി താഴെ ഇടും നമ്മുടെ പാപ്പി.
ഇല്ല, ഞാൻ തള്ളയതാ.
മുറുക്ക്. ഓ ചേച്ചി, ചേച്ചി പെണ്ണ്.
അയ്യോ പാപ്പി അമ്മ, എനിക്ക് മാമ വേണം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കിലും ഷെയറിലും കമൻറ്റിലൊക്കെയാണ് നമ്മുടെ വീഡിയോ കയറി പോവുള്ളൂ.
പഠിക്കേ.
ഷോർട്സൊക്കെ ഒരു വിധം ഇങ്ങനെ കയറി പോകുന്നുണ്ട്, പക്ഷേ വീഡിയോസൊന്നും അധികം കയറി പോകണില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ഹെൽപ്പ് ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം ഒരു നിശ്ചിതമായ ഒരു വരുമാനം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഒരു ജീവിതമാർഗം തന്നെയാണ് യൂട്യൂബ് ചാനൽ. ഇതിന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് വലിയൊരു ഉപകാരമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സമയം ഇല്ലെങ്കിലും ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ട് ഒന്ന് പോവുക. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറയാം. എന്താ രോഷി പഠിച്ചു കഴിഞ്ഞാ?
ഇല്ല, ഞാൻ കുറച്ച്
അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം പയറും വാഴയ്ക്കും കൂടി ഉപ്പേരി വയ്ക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം സാമ്പാർ വെച്ചത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്, ചോറും വെച്ചിട്ടുണ്ട്. അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ വരാൻ സമയം ആവണതേ ഉള്ളൂ. രാവിലെ 6 മണിക്ക് പോവും. 6 മണിക്ക് പോയാൽ വൈകുന്നേരം എത്ര മണിക്ക് വരും? ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്.
9 മണിയാവും.
9 മണി 9:30 ആവുന്നതിൻ്റെ ഉള്ളിൽ തന്നെ വേഗം വരും. പാപ്പി ബിസ്ക്കറ്റ് കഴിക്കാത്ത പാപ്പി ഇതാ ബിസ്ക്കറ്റ് കഴിക്കണോ? കഴിച്ചാ? എന്ത് പറ്റി പാപ്പി ചേച്ചി?
വാ നിറയെ ബിസ്ക്കറ്റ് ഇട്ടിരിക്കുന്നു.
വാ നിറയെ ബിസ്ക്കറ്റ് ഇട്ടിരിക്കുക. അതുകൊണ്ട് അവളുടെ അടുത്ത് സംസാരിക്കില്ല. സംസാരിച്ചാൽ അവൾ എന്താ പറയുക, അത് തിക്കടിക്കും. അതുകൊണ്ട് അവളുടെ അടുത്ത് സംസാരിക്കണില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാപ്പിക്കുട്ടി ചെയറിലിരിക്കുമ്പോൾ എങ്ങടേക്ക് മുന്നിലേക്ക് വീഴില്ല എന്നില്ല. അവൾ വീഴില്ല, മുറുക്കെ പിടിച്ചിട്ടേ ഇരിക്കുള്ളൂ. അധികം വീണിട്ടില്ല പാപ്പി എന്ന് തന്നെ പറയാം. എപ്പോഴെങ്കിലും ഇപ്പം പിന്നെ വീഴാറേ ഇല്ല, അടുത്ത് എപ്പോഴും ആളുണ്ടാവും, അതുകൊണ്ട് വീഴാറേ ഇല്ല.
അന്നത്തെ ഇൻസിഡന്റിന് ശേഷം ഇവിടെ വന്നിട്ട് ശരിക്കും പാപ്പി ഒറ്റ പ്രാവശ്യം വീണിട്ടുള്ളൂ.
ആ ഒരു പ്രാവശ്യം ഇങ്ങനെ നമ്മുടെ കട്ടിലിൽ ഒരു പ്രാവശ്യമാണ് ഈ കട്ടിലിൽ വന്നിട്ട് നമ്മളവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ പറഞ്ഞാൽ രോഷി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവളും അത്രയ്ക്കല്ലായുള്ളൂ. അപ്പോൾ അവൾ എപ്പോഴും ഇരിക്കണതാണ്. അങ്ങനെ ഇരുത്തിയപ്പോൾ ഈ ബെഡിൻ്റെ ഇവിടെ സൈഡ് ഇങ്ങനെ വഴുക്കിയിട്ട് അവിടെ നിന്ന് ചെറുതായിട്ട് ഇരുന്ന് ഇങ്ങനെ താഴെ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്ക് ഫിക്സൊക്കെ വന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം പിന്നെ പാപ്പിൻ്റെ അടുത്തുനിന്ന് എപ്പോഴും ആൾ മാറില്ല. ആരെങ്കിലും ഒരാൾ ഇവിടെ ഇരിക്കും. എന്ത് പണിയാണെങ്കിലും അത് അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പണിയൊക്കെ അവിടെ ഒഴിവാക്കി അവിടെ നിർത്തി വെച്ചിട്ട് അവളുടെ അടുത്ത് തന്നെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, ബിസ്ക്കറ്റ് വേണടാ.
ഇനി വേണോ?
അപ്പോൾ ചേച്ചി അനിയത്തിയും തകർത്ത് ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ അച്ഛനമ്മ
അപ്പോൾ അച്ഛൻ വരും. അച്ഛൻ വരുമ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് വരും പറഞ്ഞിട്ടിരിക്കുകയാണ്. അച്ഛൻ്റെ അടുത്ത് പഞ്ചസാരയും വെളിച്ചെണ്ണയും പിന്നെന്താണ്
വേണ്ട, കഴിക്കേ, ഇത് കഴിച്ചോ.
റവയും ഒക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാങ്ങിച്ചിട്ട് വരുമ്പോൾ അവൾക്കിപ്പോൾ വേണമെങ്കിൽ താഴെ ഇടണില്ല, ആര് തന്നോ അവരുടെ അടുത്ത് തന്നെ കൊടുക്കേണ്ടത്. അതൊക്കെ നല്ല നല്ല മാറ്റങ്ങളല്ലേ. അല്ലെങ്കിൽ അടുത്ത് ഒരേറ്റ ഏറെറിയും. ഇപ്പം എറിയണമൊന്നുമില്ല. ചുന്ദരി പാപ്പിയാണ്, അതുകൊണ്ട് അറിയില്ല അല്ലേ?
പിന്നെ സൗന്ദര്യം കാരണമല്ലേ അറിയാണ്ടിരിക്കുക.
ചുന്ദരി പാപ്പി എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നല്ല കുട്ടി എന്നാണെങ്കിലും നമ്മുടെ മനസ്സിൽ നല്ല കുട്ടി, ചുന്ദരി പാപ്പി, പാപ്പി കുഞ്ഞെ നല്ല കുട്ടി എന്ന് പറയണതിനാണ് ഞാൻ പറഞ്ഞത് അല്ലേ പാപ്പി?
സുന്ദരി എന്നുള്ള വാക്കിന്റെ അർത്ഥം സൗന്ദര്യം എന്നാണ്. ആ ആ ആർക്കറിയാൻ പറ പാപ്പി.
ആ പറയ്, ആ പറയ് പാപ്പി, പാപ്പി കുഞ്ഞേ. അവൾ വീശി കളിക്കണ അവിടെ വന്നിട്ട് ഇവള് വന്നിരുന്നല്ലോ. അപ്പോൾ അവൾക്കത് വീശാൻ പറ്റാത്തത് കൊണ്ട് അവൾ ക്ഷമയോടെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കൂടി ക്ഷമിക്കും, അത് കഴിഞ്ഞ് ഇവളെ പിടിച്ച ഒരൊറ്റ തള്ളു തള്ളും, രോഷിനെ പിടിച്ച് താഴെ തള്ളിയിടും.
അവളെ മോൻ മാറണുണ്ടോ അവളെ കുറ്റം പറയുമ്പോ?
പാപ്പിനെ വണ്ടിയിൽ നിർത്തട്ടെ പാപ്പി?
അയ്യോ വേണ്ടേ വേണ്ടേ.
പാപ്പിന്റെ വണ്ടിയിൽ നിർത്തട്ടെ? വണ്ടിയിൽ നിർത്തട്ടെടാ.
ചെവി കാണിക്കൊരു സ്വകാര്യം പറഞ്ഞുതരാം. ചെവി കാണിക്കൊരു സ്വകാര്യം പറഞ്ഞുതരാം.
അപ്പൊ ഇനി അച്ഛനൊക്കെ വന്ന്
ചെവി കാണിക്കൊരു സ്വകാര്യം പറഞ്ഞുതരാന്ന്.
എന്ത് സ്വകാര്യ പറയണ?
ഒരു വണ്ടിയിൽ നിന്ന് അച്ഛൻ വന്നാൽ നിന്നെ രക്ഷിക്കും.
അച്ഛൻ വന്നാ
അത് സ്വകാര്യാണ്.
ഇവരിൻ്റെ മാത്രം ഒരു സ്വകാര്യമാണ്.
ഒന്നല്ല, ഇപ്പൊ വണ്ടി നിന്നാ, ഇപ്പൊ നീ കുറച്ചേരം നിന്നാ നാളെ രാവിലെ നിക്കണ്ട. ഇപ്പൊ നീ നിന്നാ അച്ഛൻ വന്ന് നിന്നെ രക്ഷിക്കും.
അയ്യോ വേണ്ട, രാവിലെ നിൽക്കണം,
അല്ല, ഇപ്പൊ നിന്നാ നിന്നെ അച്ഛൻ വന്ന് രക്ഷിക്കും. ഇപ്പൊ നിന്നാ നാളെ നിക്കണ്ട.
നാളെ നിൽക്കണം. രാവിലെ ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ നിൽക്കണം അല്ലേ പാപ്പി? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു, ഇവിടുത്തെ അടിക്കലും വിരിക്കലും പറഞ്ഞ പോലെ എല്ലാ പണിയും കഴിഞ്ഞു. രോഷി സ്നാക്സ് എടുത്തിട്ട് ദാ അവിടെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതെടുത്ത് വെച്ചിട്ടില്ല. രോഷിൻ്റെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ എന്താണ്
ഞാൻ പാപ്പിനെ വിട്ട് എവിടെയും പോവില്ല.
സാറാ? എന്ത് പാപ്പി?
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീട്ടില് പറഞ്ഞില്ലേ, പാപ്പി ഒരു പ്രാവശ്യമേ പറയൂ.
പിന്നെ പറയില്ല. ചോദിച്ചാൽ നമുക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും അവൾ അതോടുകൂടി നിർത്തും, പിന്നെ പറയില്ല. മനസ്സിലായില്ലെങ്കിൽ മിണ്ടാതെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ അവൾ അവളുടെ കാര്യം നോക്കി.
ആ അമ്മ ഷോള്.
ഷാള്. ആ ഷാള്. ആ ആ കുട്ടിക്ക് ഷാളാണെന്നൊക്കെ അറിയാം. അതേപോലെ തോർത്ത് കൊടുത്താൽ തോർത്തെന്നും അറിയും.
സാരി എടുത്തു കൊടുത്താ സാരി എന്നും പറയും.
അത് പറഞ്ഞ് സാരി കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അറിയില്ല.
അറിയും. സാരി എന്ന് പറ പാപ്പി. എന്റെ അഭിമാന രക്ഷിക്ക് സാരി. ഛെ, സാരി എന്ന് പറ.
അപ്പൊ ഇനി അച്ഛനൊക്കെ വരട്ടെ, എന്നിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുക്കാമല്ലോ ജോഷി, അച്ഛൻ വന്നിട്ടുള്ളതൊക്കെ.
നമുക്ക് ഇന്ന് ഫോൺ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം. എന്നിട്ട് അച്ഛൻ വരുമ്പോ അച്ഛൻ ഞങ്ങളോട് എന്താണ് ആദ്യം പറയണതെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
ആ അപ്പം അങ്ങനെ ചെയ്യാം എന്തായാലും. അപ്പൊ നമുക്ക് പാപ്പിച്ചിരിക്കണം അച്ഛനെ കുറിച്ച് പറയുമ്പോ അല്ലേ?
പാപ്പിന്റെ അച്ഛൻ എന്ന് പറയണ ആളുണ്ടല്ലോ, കണ്ടാ മതി.
വാ.
ഓ, അച്ഛനും കേരളത്തിലില്ലാത്തൊരു അച്ഛനും ഒരു മോളും. എന്റെ ഭഗവാനെ. ഓ,
ആ രോഷിന.
ഒരു അച്ഛനും ഒരു മോളും.
ആ
ചക്കിക്കൊത്ത ചങ്ങനെന്ന് പറയുമ്പോ ഒരു അച്ഛനും ഒരു മോളും കണ്ടാ മതി,
അച്ഛനെ കുറ്റം പറഞ്ഞപ്പോ പാപ്പി വയലന്റ് ആയി രോഷിനെ അടിക്കാനൊക്കെ പോയതാണ് എന്നെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട്.
കണ്ടാ മതി. അച്ഛനും ഒരു മോളും. ഓ, അവളുടെ ഒരു അച്ഛനും.
അപ്പൊ എന്തായാലും അച്ഛൻ വരട്ടെ അല്ലേ?
ഓ.
അങ്ങനെ ഞങ്ങൾ അച്ഛൻ വരുന്നത് നോക്കിയിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ കയറി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. വന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിർത്തും. അവിടെ നിന്ന് നമ്മൾ എന്താ പറയുക, പാപ്പിനെ മാത്രം കയറ്റിയിരുത്തും. പാപ്പിനെ ഒരു റൗണ്ട് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഇതാണ് പതിവ് ഡെയിലി നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അവൾ നോക്കിക്കൊണ്ടിരിക്കും അച്ഛൻ വരുന്നത്. പിന്നെ കൊണ്ടുപോയില്ലെങ്കിൽ എന്തായാലും അച്ഛൻ വന്ന് ചോറുണ്ട് കഴിഞ്ഞാലും ടാറ്റ പോകുക അച്ഛാ പറഞ്ഞിട്ട് പിന്നെ പോകേണ്ട അവസ്ഥ വരും. അപ്പോൾ വണ്ടി എന്തായാലും വീട്ടിനുള്ളിലേക്ക് കയറ്റുന്നതിന് മുന്നേ തന്നെ ഒരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും മകളും എന്താ പോയി. ഭയങ്കര സന്തോഷമാണ് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. വണ്ടിയിലിങ്ങനെ പോവാന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനായി കരുതുകയാണ് പാപ്പിക്കുട്ടി. എന്നാ അതൊരു സുഖം അവൾക്ക്, അതിലാണ് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സമയത്ത് നമ്മളിതാ ചെയ്തു കൊടുക്കണം. പിന്നെ അച്ഛൻ വന്നപ്പോൾ നമുക്ക് വീട്ടിലെ അത്യാവശ്യ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചസാര, റവ, അതേപോലെ തന്നെ പാത്രം കഴുകുന്ന ലിക്വിഡ്, ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ പയറുപ്പേരിയാണ് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എനിക്ക് ഒരു മുട്ട പൊരിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി എന്നാൽ മുട്ട പൊരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഒരു മുട്ട പറഞ്ഞാൽ ഒരാൾക്ക് പറ്റില്ലല്ലോ, നമ്മുടെ പാപ്പിയും ജോഷിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു 2 മുട്ടയെടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരിയുണ്ട്, എന്നാലും മുട്ട പൊരിച്ചു തരുമോയെന്ന് ചോദിക്കുമ്പോൾ അയ്യോ പറ്റില്ല എന്ന് പറയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശരി എപ്പോഴെങ്കിലൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മുട്ട പൊരിക്കാൻ ഉള്ളിയൊക്കെ അരിയണ സമയത്ത് ആ പാപ്പിയും അച്ഛനും കൂടിയിട്ട് ടാറ്റ പോയ ദൂരം മതിയായില്ല. അതുകൊണ്ടും ആൾ ഭയങ്കര ഒത്തിരി ദേഷ്യത്തിലാണ്, മുഖമൊക്കെ വീർപ്പിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നെ ടാറ്റ ഒത്തിരി നേരമല്ലേ കൊണ്ടുപോയുള്ളൂ, ഇനിയും പോവാന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ചോറൊക്കെ കൊണ്ടിട്ട് കൂട്ടിയിട്ട് പോവാടാ പാപ്പി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് നടക്കുകയാണ്. പുറത്തൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ആയി ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട്.
എന്തായാലും പുറത്ത് പോകണത്ര സന്തോഷം അവൾക്ക് എടുത്ത് നിന്നപ്പോൾ കിട്ടിയില്ല എന്ന് തോന്നുന്നു. വണ്ടിയിൽ പോകണത്രയും സന്തോഷം കണ്ടില്ല. എന്നാലും പുറത്ത് കൊണ്ടുവന്നപ്പോൾ ഒന്നുകൂടി കുഴപ്പമില്ലാത്ത രീതിക്ക് ആൾ ഉഷാറായി വന്നു. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ എടുത്ത് നടന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വന്നു. അതാ നമ്മുടെ മുട്ട നല്ല പോലെ ഇങ്ങനെ പൊരിച്ചു. രോഷി മുട്ട പൊരിക്കും. രോഷി മുട്ട പൊരിക്കുകയാണെങ്കിൽ ഓരോരോ മുട്ടയായിട്ടേ പൊരിക്കുകയുള്ളൂ. ഞാനാകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒരേ പണിയോടെ വേഗം ആവുമല്ലോ, അല്ലെങ്കിൽ ഒന്നൊന്നൊന്നായിട്ട് എടുക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ വേഗം എല്ലാം കൂടി ഇട്ടു. അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നലത്തെ സാമ്പാർ, വാഴയ്ക്ക ഉപ്പേരി, വാഴയ്ക്കയും പച്ചപ്പയറും കൂടി ഉപ്പേരി, മുട്ട പൊരിച്ചത്. ഇതാണിന്ന് നമുക്ക് വൈകുന്നേരം കഴിക്കാനുള്ളത്. അങ്ങനെ രോഷിയും ഞാനും പാപ്പിയും അച്ഛനും എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി കുറച്ച് നേരം രോഷി പഠിക്കും. രോഷി എക്സാമാണ്, അതുകൊണ്ടൊരു 2 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കാറുണ്ട്. അച്ഛൻ ഇത്തിരി നേരം TV കാണും, എന്നിട്ട് പോയി കിടന്നുറങ്ങും. ഇങ്ങനെയാണ് ഇന്നത്തെ വൈകുന്നേരമൊക്കെ പോയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ പാപ്പി കിടന്ന് ഇങ്ങനെ പതുക്കെ ഉറങ്ങി. രോഷി ഇതാ പഠിക്കുന്നു. Okay, tata, bye, see you.